അവിഹിത വീഡിയോ ഉണ്ട് അത്ര ഒരുത്തൻ്റെ അടുത്ത്. ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ 5 സെന്റ് ഭൂമിയിൽ എനിക്കിഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ ഗ്ലാസ്സിൽ സെവനപ്പോ സ്പ്രൈറ്റോ കൊക്കോ കോളയോ പെപ്സിയോ സോഡയോ വെള്ളമോ എന്തോ ഒഴിച്ച് അവൻ്റെ കൂടെ ഇരുന്ന് കുടിച്ചിട്ട് ചുണ്ടിൽ ഗാജാ ബീഡിയോ കഞ്ചാവോ സിഗരറ്റോ കിങ്സോ എന്ത് തേങ്ങെങ്കിലാവട്ടെ പുകച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് ആർമാദിക്കുന്നതിന് ഞാനാരെങ്കിലും പേടിക്കണോ? നിന്റെ അളിയനാണോ മച്ചാനാണോ വേറെ സ്ത്രീയുടെ ഭർത്താവാണോ ഏതെങ്കിലും കുട്ടികളുടെ തന്തയാണോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് വേണം അത് അവിഹിതമാണെന്ന് പറയാൻ. അതല്ലാത്തടത്തോളം കാലം അത് ഹിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നാട്ടുകാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഓരോ പെഗ് ഓരോ പെഗ് വാങ്ങുന്നതിനേക്കാളും ഞാനൊരു 2 ലിറ്റർ സാധനം ഒന്നിച്ച് വാങ്ങിച്ചു തരാം, എനിക്കതൊന്ന് നല്ലോണം കാണാലോ.
വളരെ കറക്റ്റാ, ഒരു തെറ്റുമില്ല പറഞ്ഞേര്. നിങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ നിങ്ങൾ കിടന്ന് ഉരുണ്ട് മറിയെ കെട്ടിപ്പിടിക്കേ, കഞ്ചാവ് വലിക്കേ, കള്ളു കുടിക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു തെറ്റുമില്ല, ഒരാളെയും പേടിക്കും വേണ്ട. പേടിക്കേണ്ട മുഴുവൻ മറ്റുള്ളവരാണ്. നാളെ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ദേ അവനെന്നെ അയാളെന്നെ എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞാൽ മാത്രം മതി. എന്താണ് പറയുന്നതെന്തോ ആ പറഞ്ഞത് മുഴുവൻ ശരിയാണോ തെറ്റാണോ കേൾക്കാനുള്ള സാവകാശം പോലും കാണിക്കാതെ ഒരു ലോഡ് മൈക്കും പൊക്കി പിടിച്ച് നമ്മുടെ മീഡിയക്കാരും നമ്മുടെ പോലീസ് മാമന്മാരും വന്നിട്ട് അയാളെ പീഡന കേസിൽ പ്രതിയാക്കും. അതുകൊണ്ട് നിങ്ങൾക്കല്ല പേടിക്കാനുള്ളത്, മറ്റുള്ളവർക്കാ. വല്ലാത്ത ജാതി ആളുകളില്ലേ. ഹൈഷ്.